ആപത്കരമായ മദ്യനയം തുടരുന്ന സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ നൽകാൻ ലഹരി നിർമ്മാർജന സമിതി പ്രവർത്തക സമിതി യോഗം തീരുമാനിച്ചു.
സർക്കാരിന് മദ്യനിരോധനത്തിൽ താല്പര്യമില്ലെന്നും ലഹരി വ്യാപനത്തിന് കാര്യക്ഷമമായ പ്രവർത്തനങ്ങളില്ല എന്നും ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി വാഹനജാഥ, ക്യാമ്പയിനുകൾ, തെരുവ് ഏഹ് പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ ജാഥകൾ, യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്.
ജനങ്ങളുടെ സ്വൈരജീവിതം ഹാനിക്കുകയും യുവജന വിദ്യാർത്ഥികളെ പാടെ നശിപ്പിക്കുകയും കുടുംബങ്ങളെ തീരെ ദുരിതത്തിലാക്കുകയും ചെയ്യുന്ന ജനദ്രോഹ മദ്യനയം പ്രോത്സാഹിപ്പിക്കുകയും ലഹരി വ്യാപനത്തിനെതിരെ പ്രതികരിക്കുകയും പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങളിലെ വിരോധാഭാസം തിരിച്ചറിഞ്ഞ് എൽ ഡി എഫിനെതിരെ നിലമ്പൂർ ജനത വിധിയെഴുതണമെന്നും എൽ എൻ എസ് അഭ്യർത്ഥിച്ചു. ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഹൗസ് ക്യാമ്പയിൻ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, പ്രചരണ ജാഥയും സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് നിലമ്പൂരിലെ പ്രവർത്തക യോഗത്തിന് ശേഷം നടന്ന വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന working president O K Kunhikomu master, general secretary P M K Kanjiyur, സംസ്ഥാന ഭാരവാഹികളായ M M Abubakar, P P Alavikutty, V Madhusoodanan, ജില്ലാ സെക്രട്ടറി എടവണ്ണ അബൂബക്കർ എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.